പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തീർത്തും അപ്രതീക്ഷിതം തന്നെയായിരുന്നു. ഞാനത് തുറന്ന് പറയാതിരുന്നിട്ടില്ല എപ്പോഴും. ആ അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥിയായി വന്ന ശേഷം വടകരയിൽ ആദ്യത്തെ ദിവസം ഇറങ്ങി ഇന്നിപ്പോ ഈ പ്രസ് ക്ലബിലേക്ക് ഞാൻ വരുന്നത് വരെയുള്ള എല്ലാ പരിപാടികളിലും യു ഡി എഫിന്റെ എല്ലാ ക്യാമ്പയിനുകളിലും ഇനീഷ്യേറ്റീവിലും ഒക്കെ വടകര തന്നത് നിറഞ്ഞ സ്നേഹവും പിന്തുണയാണ്. അതില് ആൺ പെൺ വ്യത്യാസമില്ലാതെ, പ്രായത്തിന്റെ വ്യത്യാസമില്ലാതെ, ജാതി മത വ്യത്യാസമില്ലാതെ, പ്രദേശങ്ങളുടെയും വ്യത്യാസമില്ലാതെ എല്ലാ തലങ്ങളിൽ നിന്നും നല്ല പ്രോത്സാഹനവും നിറഞ്ഞ സ്നേഹവും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നോടൊപ്പം ഈ പ്രചരണ പരിപാടിയിൽ കവർ ചെയ്യാൻ വേണ്ടി വന്ന മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ അത് നേരിട്ട് കണ്ടതുമാണ്. ആ അടിസ്ഥാനത്തിൽ തന്നെയാണ് വടകരയിൽ ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്ക് ഇരട്ടിച്ചത്. ഇവിടെ രാഷ്ട്രീയ കാരണങ്ങൾ ഞങ്ങൾ പരാജയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. ഭരണവിരുദ്ധ വികാരം ഞങ്ങൾക്കെതിരെയില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സ്നേഹം കൂടിയാവുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെ എല്ലാ ഘടകങ്ങളും അനുകൂലമായ ഒരു ക്യാമ്പയിനാണ് അവസാനിക്കുന്നതെന്നാണ് ഇതുവരെയുള്ള ഞങ്ങളുടെ വിലയിരുത്തൽ. വടകരയിലെ ജനങ്ങൾ നൽകിയ ഈ സ്നേഹം, വാക്കിൽ ഒതുക്കാൻ കഴിയാത്ത സ്നേഹത്തിനും പിന്തുണയ്ക്കും വാക്കുകൊണ്ട് തന്നെ നന്ദി പറഞ്ഞാൽ മതിയാവാതെ വരികയും ചെയ്യും. അതുകൊണ്ട് ഒരവസരം കിട്ടിയാൽ പ്രവൃത്തിയിലൂടെ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത് അവരോടുള്ള നന്ദിയും കടപ്പാടും കാണിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ബഹുമാന്യരായ മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ ഇവിടെ പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിന്ന ആളുകളും എല്ലാവരെയും കാണുമ്പോഴും എല്ലാവരോടും സംസാരിക്കുമ്പോഴും ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് നല്ല എൻകറേജ്മെന്റ് ആണ്. ഒരു തരത്തിലുള്ള ഐസൊലേഷനും അനുഭവപ്പെട്ടിട്ടില്ല. അപ്രതീക്ഷിതമായി വന്ന സ്ഥാനാർത്ഥിയുടേതായ ഒരു പ്രയാസവും എനിക്ക് വടകരയിൽ നേരിടേണ്ടി വന്നിട്ടില്ല. വളരെ നേരത്തെ മുന്നൊരുക്കം നടത്തുന്ന ഏത് സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ പരിഗണനയും ഐക്യ ജനാധിപത്യ മുന്നണി നല്ല കെട്ടുറപ്പോടെ ഞാൻ ഇതുവരെ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും സ്മൂത്തായ ഓർഗനൈസേഷൻ ഫംഗ്ഷനിങ്ങും കോർഡിനേഷനും സ്ഥാനാർത്ഥിക്ക് ഒരു തരത്തിലുള്ള സ്ട്രെസ്സും തരാത്ത തരത്തിൽ തന്നെ ഇവിടെ പിന്നെ ഭംഗിയായിട്ട് ഇലക്ഷൻ കമ്മിറ്റിയും മാനേജ് ചെയ്തിട്ടുണ്ട്. സംഘടനയുടെ ശക്തി കേന്ദ്രങ്ങളല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഞങ്ങൾക്ക് വീടുകളിൽ നിന്നും തെരുവിൽ നിന്നും കവലകളിൽ നിന്നുമൊക്കെ വളരെ പ്രോത്സാഹജനകമായ ഒരു സമീപനമാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഒട്ടും അഹങ്കാരമില്ലാത്ത നല്ല ആത്മവിശ്വാസത്തോടെ ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് വളരെ കംഫർട്ടബിളായി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ കഴിയും.